കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഗെയിം, ബി ബി സി റാങ്കിങ്ങിൽ നൂറ്റാണ്ടിൻ്റെ ഏറ്റവും മികച്ച game, Guinness book of world റെക്കോർഡ്സിലെ ഏറ്റവും വിറ്റഴിക്കപ്പെട്ട വീഡിയോ ഗെയിം, ഇരുപത്തിനാല് മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട വീഡിയോ ഗെയിം, ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ അഥവാ one billion U S dollars സമ്പാദിക്കുന്ന ഏറ്റവും വേഗതയേറിയ എൻ്റർടൈൻമെൻറ്റ് പ്രോപ്പർട്ടി, ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ അഥവാ one billion U S dollars സമ്പാദിക്കുന്ന ഏറ്റവും വേഗതയേറിയ വീഡിയോ ഗെയിം, ഇരുപത്തിനാല് മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കിയ വീഡിയോ ഗെയിം, ഇരുപത്തിനാല് മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ വരുമാനമുണ്ടാക്കിയ എൻ്റർടൈൻമെൻറ്റ് പ്രോഡക്റ്റ്, ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട വീഡിയോ ഗെയിം ട്രെയിലർ, കൂടാതെ യു കെയിലെ ചരിത്രത്തിലെ ഏറ്റവും പെട്ടെന്ന് വിറ്റഴിക്കപ്പെട്ട ഗെയിം. ഈ നേട്ടം കൈവരിച്ചത് സ്വന്തം ഫ്രാഞ്ചൈസി ഗെയിമായ ജി ടി എ ഫോറിൻ്റെ എക്കാലത്തെയുമുള്ള മുഴുവൻ വരുമാനത്തെയും വെറും മൂന്നാഴ്ച കൊണ്ട് പിന്തള്ളിക്കൊണ്ടാണ്. തീർന്നില്ല, ലാസ്റ്റ് ഓഫ് അസ് എന്ന ഗെയിമിൻ്റെ ബഹുമതിയായ പി എസ് ത്രീയുടെ ഏറ്റവും മികച്ച ഡിജിറ്റൽ ടൈറ്റിൽ എന്ന ബഹുമതി. കൂടുതലൊന്നും പറയണ്ടല്ലോ, grand theft auto five. നിങ്ങളൊരു ജി ടി എ ഫാൻ ആണെങ്കിൽ ഒരു ചെറിയ ഗെയിം കമ്പനി എങ്ങനെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഗെയിം കമ്പനികളിൽ ഒന്നായി മാറി എന്നതിൻ്റെ ചരിത്രം അറിയണമെങ്കിൽ തുടർന്ന് കാണുക. Welcome to Triple A Gaming, where we don't die, we just respawn. സ്കോട്ട്ലൻഡിലെ ഒരു ചെറിയ ഗെയിമിംഗ് കമ്പനിയായ ഡി എം എ ഡിസൈൻസിലെ എഞ്ചിനീയേഴ്സ് ആരും ഡിസൈൻ ചെയ്തിട്ടില്ലാത്ത ഒരു ഗെയിം പ്രൊജക്റ്റിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. ആ ഗെയിമിൻ്റെ പേരാണ് റേസ് ആൻഡ് ചേസ്. എന്നാൽ ഡിസൈനിങ്ങിൻ്റെ സമയത്ത് തന്നെ ഗെയിമിന് വിമർശനങ്ങളായിരുന്നു കൂടുതലും. ഗെയിമിലെ കാറുകൾ ഓടുന്ന രീതി, പൊതുവെ മെല്ലെ പോകുന്ന കഥ, ഇതൊന്നും കൂടാതെ ഗെയിമിലെ കഥാപാത്രങ്ങൾ നിയമങ്ങൾ പാലിച്ചിരുന്നു. ഇതിനൊരു മാറ്റം ഉണ്ടാകുന്നത് തികച്ചും യാദൃശ്ചികമായിരുന്നു. ഗെയിമിൻ്റെ കോഡിങ്ങിൽ ഒരു ബഗ് അഥവാ തെറ്റുപറ്റുകയും ഗെയിം എ ഐ ഗെയിമിലെ പോലീസുകാരെ കൂടുതൽ അക്രമകാരികളാക്കുകയും ചെയ്തു. ഈ പിഴവാണ് റേസ് ആൻഡ് ചേസ് എന്ന ഗെയിമിന് പുതുജീവൻ നൽകിയത്. ഗെയിം എഞ്ചിനീയർമാർ ഗെയിമിലെ പിഴവ് നികത്തുന്നതിന് പകരം അതിനെ കൂടുതൽ മാറ്റിയെടുക്കുകയായിരുന്നു. അതായത് ഗെയിമിൽ കൂടുതൽ ആക്രമണങ്ങൾ അല്ലെങ്കിൽ അഥവാ വയലൻസ് അവർ കൊണ്ടുവന്നു. നിയമം പാലിച്ചുകൊണ്ടുള്ള കഥാസങ്കല്പം മാറി കുറ്റങ്ങൾ ചെയ്യുന്ന ഒരു നായകനെ കൊണ്ടുവന്നു. ഗെയിം തിരുത്തിക്കുറിച്ചു. റോഡിലൂടെ പോകുന്ന കാറുകൾ മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന കഥാസങ്കല്പം ഉള്ളതുകൊണ്ട് തന്നെ റേസ് ആൻഡ് ചേസ് എന്ന പേര് മാറ്റി ഗ്രാൻഡ് തെഫ്റ്റ് ഓട്ടോ എന്ന് മാറ്റുകയായിരുന്നു. ലോകോത്തര ഗെയിം ഉണ്ടാക്കുക എന്ന് മാത്രമല്ല ഒരു കമ്പനിയുടെ മുന്നിലുള്ള പ്രശ്നം, അതിനെ വിജയകരമായി പരസ്യപ്പെടുത്തുകയും വേണം. അതിനായി D M A designs Max Clifford എന്ന കുപ്രസിദ്ധ പി ആർ ഏജന്റിനെ ജോലി ഏൽപ്പിച്ചു. മാക്സ് ക്ലിഫോർഡിന്റെ അതിര് കടന്ന പരസ്യവാചകങ്ങൾ യു കെയിൽ വളരെ പ്രസിദ്ധമായിരുന്നു. ഗെയിമിന്റെ നല്ല വശങ്ങൾ പരസ്യപ്പെടുത്തുന്നതിന് പകരം മാക്സ് ക്ലിഫോർഡ് ഗെയിമിന്റെ വയലൻസും കഥാസങ്കല്പങ്ങളുമാണ് പരസ്യപ്പെടുത്തിയത്.
തികച്ചും നെഗറ്റീവ് പബ്ലിസിറ്റി അഥവാ കുപ്രസിദ്ധ പ്രചാരണം ആയിരുന്നു മാക്സ് ക്ലിഫോർഡിന്റെ പരസ്യതന്ത്രം. ജി ടി എ വൺ വെറും വിജയം മാത്രമായിരുന്നില്ല, അന്നത്തെ കാലത്തിലെ ഒരു അത്യുഗ്രൻ വിജയമായി മാറി. ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ജി ടി എ വൺ നൽകിയ സ്വാതന്ത്ര്യം തന്നെയായിരുന്നു. ആദ്യമായി ഒരു തുറന്ന മാപ്പ് അഥവാ ഓപ്പൺ വേൾഡ് ഗെയിമിംഗ് ഗെയിമിൻ്റെ എല്ലാ വശങ്ങൾക്കും ആൾക്കാർ ഗെയിം ഇഷ്ടപ്പെടാൻ ഇടയാക്കി. ജി ടി എ വണ്ണിൻ്റെ മാരകമായ വിജയത്തിന് ശേഷം ഡി എം എ ഡിസൈൻസ് എന്ന കമ്പനി അന്നത്തെ ഒരു വലിയ ഗെയിമിംഗ് കമ്പനിയായിരുന്ന ടേക്ക് ടു എന്ന കമ്പനി സ്വന്തമാക്കി. ഈ ഏറ്റെടുക്കലാണ് ജി ടി എ വൺ ഡിസൈനേഴ്സിനെ അമേരിക്കയിലേക്ക്, ന്യൂയോർക്കിലേക്ക് പറിച്ചു നട്ടത്. അവിടെ വെച്ച് rockstar games എന്ന ഗെയിം കമ്പനി തുടങ്ങാൻ സഹായിച്ചത്. ആദ്യത്തേതിലും വലിയ ബുദ്ധിമുട്ടുകളും മെച്ചപ്പെട്ട വിഷ്വൽ ഗ്രാഫിക്സുകളും ആണ് ജി ടി എ ടുവിൻ്റെ ടീമിൻ്റെ വെല്ലുവിളികൾ. ജി ടി എ ടൂവിലായിരുന്നു ആദ്യമായി സൈഡ് മിഷനുകളെ കൊണ്ടുവന്നത്. അതായത് ഒരു ടാക്സി ഡ്രൈവറായോ ബസ് ഡ്രൈവറായോ പോയിന്റ്സ് നേടാൻ പറ്റുന്ന ഗെയിം കളി. പക്ഷേ ജി ടി എ വണ്ണിന് ലഭിച്ച അതേ വിജയം ജി ടി എ ടുവിന് ലഭിച്ചില്ല. ജി ടി എ വൺ തന്നെയായിരുന്നു അതിന് കാരണവും. കാരണം ജി ടി എ ടു എന്ന ഗെയിം ഒറ്റയ്ക്ക് വെച്ച് വീക്ഷിക്കുകയാണെങ്കിൽ ഒരു കുറവുകളും ഇല്ലാത്ത ഒരു ഗെയിം തന്നെയാണ്. അതായത് മംഗലശ്ശേരി നീലകണ്ഠന്റെ മകനായി
മംഗലശ്ശേരി നീലകണ്ഠൻ കാർത്തികേയൻ.
കാർത്തികേയൻ തന്നെ വരണമല്ലോ. അവിടെ ഒരു ഒടിയൻ മാണിക്യൻ വന്നാൽ വിജയിക്കുമായിരിക്കും, പക്ഷേ കാർത്തികേയൻ്റെ അത്രയും വരണമെന്ന് ഇല്ലല്ലോ. G T A two multiplayer മോഡിന് പോലും ഗെയിമിനെ രക്ഷിക്കാനായില്ല എന്നുള്ളതാണ് വസ്തുത. എന്നാൽ റോക്ക് സ്റ്റാർ ഗെയിംസിൻ്റെ എഞ്ചിനീയേഴ്സ് വെറുതെ ഇരുന്നില്ല. റോക്ക് സ്റ്റാർ ഗെയിംസിൻ്റെ മറ്റ് ത്രീ ഡി ഗെയിമുകൾ വർക്ക് ചെയ്തിരുന്ന എല്ലാ സ്റ്റാഫുകളെയും അവർ ഒന്നിച്ചു വരുത്തി ജി ടി എ ത്രീയിൽ വർക്ക് ചെയ്യാൻ ആരംഭിച്ചു. അതുകൊണ്ട് തന്നെ ജി ടി എ ചരിത്രത്തിലെ ആദ്യത്തെ മുഴുനീളൻ ത്രീ ഡി ഗെയിമായി മാറി ജി ടി എ ത്രീ. മൂന്നാമതൊരാളുടെ കാഴ്ചപ്പാടിൽ ആദ്യമായിട്ടായിരുന്നു ഗ്രാൻഡ് തെഫ്റ്റ് ഓട്ടോ ലോകം കണ്ടത്. പുതിയ ത്രീ ഡി ലോകവും ലിബർട്ടി സിറ്റിയുടെ ഓപ്പൺ വേൾഡ് മാപ്പും കൂടെ ആയപ്പോൾ ജി ടി എ ത്രീ മറ്റൊരു സൂപ്പർ ഡൂപ്പർ ഹിറ്റാവും എന്നതിന് ഒരു സംശയവും ഇല്ലായിരുന്നു. ഇത്തവണ സോണി പ്ലേ സ്റ്റേഷനുമായി ചേർന്ന് G T A three PlayStation two കൺസോളിന് വേണ്ടി മാത്രം റിലീസ് ചെയ്യുന്ന എക്സ്ക്ലൂസീവ് ടൈറ്റിലായി കൊണ്ടുവന്നു. ജി ടി എ ത്രീ ലോകം കണ്ട മറ്റൊരു തകർപ്പൻ ഗെയിം ആയിരിക്കും എന്നൊരു സംശയവുമില്ലായിരുന്നു. പക്ഷേ വിധി മറ്റൊരു വെല്ലുവിളിയായിരുന്നു ഗെയിം ഡിസൈനേഴ്സിന് മുൻപിൽ ഇട്ടുകൊടുത്തത്. സെപ്റ്റംബർ പതിനൊന്ന് ഈ ഭീകരാക്രമണം കാരണം ഡി എം എ ഡിസൈൻസിന് എടുത്തു കളയേണ്ടി വന്നു. കൂടാതെ ഗെയിമിൽ വേൾഡ് ട്രേഡ് സെന്ററിനെ പോലെ തോന്നിപ്പിക്കുന്ന എല്ലാ കെട്ടിടങ്ങളും മാറ്റേണ്ടിയും വന്നു. ഇത്രയുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ജി ടി എ ത്രീ രണ്ടായിരത്തി ഒന്നിൽ റിലീസ് ചെയ്തതിന് പിന്നാലെ തന്നെ മറ്റൊരു സൂപ്പർ ഡൂപ്പർ ഹിറ്റായി മാറി. ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന ഗെയിം എന്ന ബഹുമതി ജി ടി എ ത്രീ നേടി. കൂടാതെ പ്ലേ സ്റ്റേഷൻ കൺസോളിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന ഗെയിം എന്ന ബഹുമതിയും ജി ടി എ ത്രീ കരസ്ഥമാക്കി.
G T A ത്രീയുടെ വിജയത്തിന് ശേഷം ഡി എം ഐ ഡിസൈൻസ് ഒഫീഷ്യലായി റോക്ക് സ്റ്റാർ നോർത്ത് എന്ന പേര് സ്വീകരിച്ചു. ഒരു കയറ്റമുണ്ടെങ്കിൽ ഇറക്കവുമുണ്ട് എന്ന് പറയുന്ന പോലെ വിജയത്തിന്റെ കൂടെ കുറെ പ്രശ്നങ്ങളും ജി ടി എ ത്രീയുടെ കൂടെ ഉണ്ടായിരുന്നു. ഗെയിമിന്റെ വയലൻസും അക്രമ സ്വഭാവവും കാരണം ജി ടി എ ത്രീക്ക് ഒരുപാട് കേസുകൾ കോടതികളിൽ ഫയൽ ചെയ്യപ്പെട്ടു. പക്ഷെ ജി ടി എ ത്രീ അതെല്ലാം വിജയകരമായി മുന്നേറിക്കൊണ്ടേയിരുന്നു. tommy വേഴ്സിറ്റി ഒരു ജി ടി എ ഫാൻ ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത പേരായിരിക്കും tommy ചായന്റേത്. G T A Vice City എന്ന ഗെയിമിലെ നായകൻ, അത് മാത്രമല്ല ജി ടി എ ഗെയിമുകളുടെ ചരിത്രത്തിലെ ആദ്യത്തെ സംസാരിക്കുന്ന ക്യാരക്ടർ കൂടിയായിരുന്നു tommy. rockstar games അവരുടെ ശബ്ദിക്കുന്ന ക്യാരക്ടേഴ്സിന് ഭാവിയിലുള്ള പ്രാധാന്യം മുന്നിൽ കണ്ടുകൊണ്ട് ഗെയിമിൽ ക്യാരക്ടേഴ്സിനും ഗെയിം പ്ലേ സ്റ്റോറി ലൈനിനും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടായിരുന്നു ടോമിയുടെ പ്രവേശം. അന്നത്തെ സൂപ്പർ ഹിറ്റ് ഹോളിവുഡ് സിനിമയായ ഗുഡ് ഫെല്ലസിലെ നായകനായ റേ ലയോട്ടയാണ് tommy വേഴ്സിറ്റിക്ക് ശബ്ദം കൊടുത്തത്. ജി ടി എ ത്രീ ഒരു വമ്പൻ വിജയമായിരുന്നുവെങ്കിൽ G T A Vice City അതിനേക്കാൾ മൂന്നിരട്ടി വലിയ വിജയമായിരുന്നു. എന്നാൽ വീണ്ടും കേസും കോടതിയും ജി ടി എയെ തേടി വന്നു. വയലന്റ് ആക്ടുകൾ തന്നെയായിരുന്നു ഇത്തവണയും കാരണം. എന്നാൽ എപ്പോഴത്തെയും പോലെ rockstar games അതെല്ലാം മറികടന്നു. മറ്റുള്ള ഗെയിമിംഗ് കമ്പനികൾക്ക് ഒരു ഓപ്പൺ വേൾഡ് ഗെയിം യോണ്ടറിൽ വൈസ് സിറ്റി ഒരു വഴികാട്ടിയായി മാറുകയായിരുന്നു. ജി ടി എ വണ്ണിൽ തുടങ്ങി ജി ടി എ സാൻ ആൻഡ്രിയാസിലേക്ക് എത്തുമ്പോൾ ഇത് തന്നെയാണ് പ്രധാന ഘടകം. ഇത്തവണ സിനിമാ നടന്മാരെ കൊണ്ട് ശബ്ദം കൊടുക്കുന്നതിന് പകരം അവർ അവരുടെ മെയിൻ ക്യാരക്ടേഴ്സിന് അത്ര പ്രസിദ്ധരല്ലാത്ത ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനെ കൊണ്ട് ശബ്ദം കൊടുത്തു. ഇതിന് കാരണം അന്നത്തെ കാലത്ത് ഹോളിവുഡ് ഇൻഡസ്ട്രി ആയിരുന്നു ഒരു കലാ ആസ്വാദനത്തിന്റെ ഏറ്റവും വലിയ ഇൻഡസ്ട്രി. ഇത് മാറ്റി ഗെയിമിംഗ് ഇൻഡസ്ട്രി ഹോളിവുഡിന്റെ അത്ര വളർത്തണം എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം rockstar games എടുത്തത്. അതുവരെ ഗെയിമിന്റെ മോടി കൂട്ടാനും പബ്ലിസിറ്റിക്കും വേണ്ടിയായിരുന്നു ഹോളിവുഡ് നടന്മാരുടെ ശബ്ദം ഗെയിം ക്യാരക്ടേഴ്സിന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. റോക്ക് സ്റ്റാർ ഗെയിംസിന്റെ ഇടപെടൽ കൊണ്ടും സാൻ ആൻഡ്രിയാസിന്റെ വിജയത്തോടു കൂടിയും ഇത് മാറി തുടങ്ങിയിരുന്നു. കേസുകളും കോടതിയും ഒന്നും റോക്ക് സ്റ്റാറിന് പുതുമയല്ലായിരുന്നു. പക്ഷേ ഇത്തവണ കാര്യങ്ങൾ കൈവിട്ടുപോയി. സാൻ ആൻഡ്രിയാസ് വൈസിറ്റിയേക്കാൾ വലിയ ഹിറ്റായി മാറി. എന്നാൽ പ്രശ്നം ഇതൊന്നുമല്ലായിരുന്നു. അഡൾട്ട്സ് ഓൺലി കണ്ടന്റുകൾ ഗെയിം ഡിസൈനേഴ്സ് ഇത്തവണ ഗെയിമിലേക്ക് കൊണ്ടുവരാൻ പ്ലാൻ ചെയ്തു. അതായത് cj എന്ന പ്രധാന നടനും സി ജെയുടെ ഗേൾ ഫ്രണ്ട്സുമായിട്ടുള്ള അശ്ലീല മൊമെന്റ്സ് ഒരുപാടുണ്ടായിരുന്നു. എന്നാൽ ഡെവലപ്മെന്റ് പാതി ആയപ്പോഴേക്കും അഡൽട്ട് കോണ്ടന്റ് ഉൾപ്പെടുത്തണ്ട എന്ന തീരുമാനം റോക്ക് സ്റ്റാർ കൈകൊണ്ടു. അത്രയും നാൾ ചെയ്ത കോഡിംഗ് എല്ലാം ആദ്യം മുതലേ തിരുത്തി അഡൽട്ട് കോണ്ടന്റ് ഒഴിവാക്കി ചെയ്യുന്നതിന് പകരം എഞ്ചിനീയേഴ്സ് അഡൽട്ട് കോണ്ടന്റ് എല്ലാം ഗെയിമിൽ ഒളിപ്പിച്ച് വെച്ച് ഗെയിം അഡൾട്ട് ഓൺലി റേറ്റിംഗ് ഇല്ലാതെ റിലീസ് ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോഴേക്കും ജി ടി എ സീരീസിന് വലിയ ഫാൻ ബേസും ഗെയിമിന് ഫാൻസ് കമ്മ്യൂണിറ്റിയും എല്ലാം വളരെ വലുതായിരുന്നു. അതിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആയിരുന്ന ഒരു ഫാൻ ഈ ഒളിച്ചു വെക്കപ്പെട്ട ഹോട്ട് കോഫി എന്ന അഡൾട്ട് കോണ്ടന്റ് ഗെയിമിന്റെ കോഡിൽ കണ്ടുപിടിക്കുകയും അയാൾ അത് പുറത്തു കൊണ്ടുവരികയും ചെയ്തു. ഇതുമൂലമുണ്ടായ പ്രശ്നം ചെറുതൊന്നുമല്ല. ജി ടി എ സാൻ ആൻഡ്രിയാസിന് അഡൾട്ട് ഓൺലി റേറ്റിംഗ് നൽകി അമേരിക്കൻ കോടതി. കൂടാതെ ഭീമമായൊരു തുക ആണ് പിഴയായി അടയ്ക്കേണ്ടി വന്നത്. ഇതൊന്നും കൂടാതെ അന്നത്തെ സെനറ്ററായിരുന്ന ഹിലരി ക്ലിന്റൺ ഉൾപ്പെടെ ഗെയിമിന് എതിരായി രംഗത്ത് വന്നു.
ഒരു സമയത്ത് റോക്ക് സ്റ്റാർ എന്ന ഭീമൻ കമ്പനി നിർത്തിപ്പോകേണ്ടി വരുമെന്ന അവസ്ഥ വരെ എത്തി. റോക്ക് സ്റ്റാറിന്റെ സ്റ്റാഫിനെതിരെ പോലും പ്രകടനങ്ങൾ അരങ്ങേറി. പക്ഷേ റോക്ക് സ്റ്റാർ ഗെയിമിലെ ബുദ്ധിജീവികൾ വെറുതെ ഇരുന്നില്ല. ഇതൊന്നും റോക്ക് സ്റ്റാർ ഗെയിമിനെ തളർത്തിയതുമില്ല. കൂടുതൽ വീര്യത്തോടെ, കൂടുതൽ ഊർജത്തോടെ അവർ തിരിച്ചു വന്നു. ഇത്തവണ വന്നത് ജി ടി എ ഫോറുമായി. ജി ടി എ ഫോറിൽ റോക്ക് സ്റ്റാറിന്റെ ഏറ്റവും പുതിയ ഗെയിം എഞ്ചിനായ റേജ് എഞ്ചിൻ അവർ കാഴ്ചവെച്ചു. റേജ് എഞ്ചിൻ്റെ graphic quality, textural rendering quality എല്ലാം മറ്റേത് ഗെയിമിനേക്കാളും മികച്ചതായിരുന്നു. ഇത് കൂടാതെ ജി ടി എ ഫോറിൽ മൾട്ടിപ്ലെയർ മോഡ്സ് വീണ്ടും തിരിച്ചു കൊണ്ടുവന്നു. അതുവരെ മറ്റ് ഗെയിമുകളിൽ ക്ലോസ്ഡ് മാപ്പ് അഥവാ ഗെയിമിലെ ഒരു സ്ഥലത്ത് മാത്രം ഒരുപാട് ആൾക്കാർക്ക് ഒന്നിച്ച് കളിക്കാൻ പറ്റുന്ന രീതിയാണ് നിലവിലുണ്ടായത്. ജി ടി എ ഫോറിൽ ഓപ്പൺ മാപ്പ് മൾട്ടിപ്ലെയർ മോഡാണ് ഉണ്ടായിരുന്നത്. അതായത് റോക്ക് സ്റ്റാറിൻ്റെ ഇതുവരെ ഡിസൈൻ ചെയ്ത ഏറ്റവും വലിയ ഗെയിം മാപ്പായ ജി ടി എ ഫോറിൽ മുപ്പത്തിരണ്ട് പ്ലെയേഴ്സിന് വരെ unlimited open world game map തുറന്നു കൊടുത്തു. പിന്നെ ഒന്നും പറയണ്ടല്ലോ, ഓഫ്ലൈൻ ഗെയിം ഹിറ്റായില്ല എന്നല്ല പറഞ്ഞത്, മറിച്ച് മൾട്ടിപ്ലെയർ മോഡ് അതുക്കും മേലെ. ഇതുവരെ G T A series PlayStation കൺസോളിൽ മാത്രമായിരുന്നു റിലീസ് ഉണ്ടായിരുന്നത്. റിലീസിന് ശേഷം മറ്റ് പ്ലാറ്റ്ഫോംസായ എക്സ്ബോക്സിലും പി സികളിലേക്കും വന്നെങ്കിലും എക്സ്ക്ലൂസീവ് റിലീസ് പ്ലേ സ്റ്റേഷന് മാത്രമായിരുന്നു. എന്നാൽ ഇത്തവണ മൈക്രോസോഫ്റ്റുമായി ചേർന്ന് G T A four E three press കോൺഫറൻസിൽ റിലീസ് ചെയ്തു. ഇതുകൊണ്ടുണ്ടാവുന്ന ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ റോക്ക് സ്റ്റാർ പിന്നെ വേറൊരു ഗെയിം കൺസോളിന് പിന്നിൽ മാത്രമല്ലാതെ സ്വതന്ത്ര ഗെയിം കമ്പനിയായി മാറി. ഗെയിമുകൾ കൂടുതൽ മികച്ചതാവുകയും ചെയ്തു. ജി ടി എ ഫൈവിനെ പറ്റി സംസാരിക്കുന്നതിന് മുമ്പ് നമുക്ക് വേറെ രണ്ട് ഗെയിമിനെ പറ്റി സംസാരിക്കേണ്ടതുണ്ട്. Red Dead Redemption and Max Payne. Red Dead Redemption develop ചെയ്യാൻ റോക്ക് സ്റ്റാറിന് എല്ലാ ക്രിയേറ്റീവും ടെക്നിക്കലുമായിട്ടുള്ള കഴിവുകളും അവർ മാക്സിമം ഉപയോഗിച്ചു. അതുവരെ കാണാത്ത പോലത്തെ ഡീറ്റെയിൽഡ് ഇക്കോസിസ്റ്റം ഉണ്ടാക്കുകയായിരുന്നു. ഒരു വൈൽഡ് വെസ്റ്റ് ഫീലിൽ ഉണ്ടാക്കിയിരുന്ന റെഡ് ഡെഡ് റിഡംഷൻ ഗെയിമിൽ ഉപയോഗിച്ചിരുന്ന ആനിമൽ ഇക്കോസിസ്റ്റം എഞ്ചിൻ ഇതുവരെ ആരും കാണാത്ത ഗെയിം എഞ്ചിനുകളിൽ ഒന്നായിരുന്നു. ഈ ഗെയിമുകളിലെ ടെക്നോളജികളാണ് ജി ടി എ ഫൈവിൻ്റെ ഭീമൻ ഗെയിം യൂണിവേഴ്സിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഓരോ ജി ടി എ ഗെയിമും ഓരോ ആരാധകന് ഉണ്ടാകുന്ന പ്രതീക്ഷകൾ വളരെ വലുതാണ്. എത്തവണത്തെയും പോലെ തന്നെ ഒരുപാട് പ്രതീക്ഷകളോടെ ഇരിക്കുന്ന ആരാധകർക്ക് നടുവിലോട്ടാണ് ജി ടി എ ഫൈവ് വന്നത്. ഒട്ടും നിരാശപ്പെടുത്തിയില്ല എന്ന് മാത്രമല്ല, ജി ടി എ ഫൈവ് അത്ഭുതപ്പെടുത്തുകയും ചെയ്തു. ഗെയിമിൻ്റെ ആദ്യത്തെ ദിവസം തന്നെ ആറായിരം കോടി രൂപയ്ക്കാണ് ഗെയിം വിറ്റുപോയത്. ഒരു ദിവസം കൊണ്ട് ആറായിരം കോടി രൂപ. ആദ്യമായി ജി ടി എ ഗെയിമിൽ മൂന്ന് നായകന്മാരെ കൊണ്ടുവന്നു റോക്ക് സ്റ്റാർ. ഇത്രയും സങ്കീർണമായ ഗെയിമും അതിൻ്റെ വികസനത്തിന് റോക്ക് സ്റ്റാർ അവരുടെ എല്ലാ ടെക്നിക്കൽ സ്റ്റാഫിനെ ഉപയോഗിക്കേണ്ടി വന്നു. ഇത് കൂടാതെ ഭീമമായ മാർക്കറ്റിംഗ് ബഡ്ജറ്റും അതിനുവേണ്ടി ഉപയോഗിച്ചു. ലോകത്തെ ഏറ്റവും കൂടുതൽ നിർമ്മാണ ചെലവുള്ള ഗെയിമായിരുന്നു ജി ടി എ ഫൈവ്. എന്നാൽ ജി ടി എ ഫൈവിൻ്റെ വരുമാനം ഈ ഭീമമായ തുകയേക്കാൾ നാലോ അഞ്ചോ ആറോ മടങ്ങ് വലുതായിരുന്നു. ജി ടി എ ഫൈവിൻ്റെ പേരിൽ എഴുതപ്പെട്ടത് ലോക റെക്കോർഡുകൾ, ലോക സെയിൽസ് റെക്കോർഡുകൾ, ലക്ഷക്കണക്കിന് പ്ലെയേഴ്സ് എന്നിവയാണ്.
G T A five online അഥവാ G T A online റിലീസായിട്ട് ഏഴ് വർഷം കഴിഞ്ഞെങ്കിലും ഇപ്പോഴും റോക്ക് സ്റ്റാറിൻ്റെ ഏറ്റവും വരുമാനമുള്ള ഓൺലൈൻ ഗെയിമുകളിൽ ഒന്നാം സ്ഥാനത്ത് G T A five online ആണ്. ഗെയിമേഴ്സും ഗെയിമിംഗ് ഇൻഡസ്ട്രിയും ഒരുപോലെ കാത്തിരിക്കുകയാണ് ജി ടി എ സിക്സ് അല്ലെങ്കിൽ ജി ടി എ സീരീസിൻ്റെ അടുത്ത വെർഷൻ എത്തുന്നതിന് വേണ്ടി. പക്ഷേ പക്ഷേ ഇത്തവണയും റോക്ക് സ്റ്റാറിന് മുന്നിൽ ചെറിയ പ്രശ്നങ്ങളൊന്നും അല്ല ഉള്ളത്. ജി ടി എ ഫൈവ് എന്ന ഗെയിം കൊണ്ടുവന്ന എല്ലാ വിജയ ചരിത്രങ്ങളും കവച്ചു വയ്ക്കുന്ന ഒന്നായിരിക്കണം ജി ടി എ സിക്സ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ അണിയറ പ്രവർത്തകർക്കുള്ള പ്രഷറും അത്രത്തോളം വലുതാണ്. പക്ഷെ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്കറിയാവുന്ന കണക്ക് ഞങ്ങൾക്കും അറിയാം, റോക്ക് സ്റ്റാർ അതിനെയെല്ലാം പുഷ്പം പോലെ കംപ്ലീറ്റ് ചെയ്തിട്ട് അടുത്ത ഒരു ദൃശ്യ വിസ്മയം തന്നെ ആയിരിക്കും അണിയറയിൽ ഇപ്പം they are cooking എന്നുള്ളത്. ആൻഡ് നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും ജി ടി എ സിക്സിൻ്റെ അടുത്ത ഒരു ട്രെയിലറിനോ ടീസറിനോ ഒക്കെ വേണ്ടി വെയിറ്റിംഗ് ആണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ആൻഡ് ഇനിയും ഇങ്ങനത്തെ കോണ്ടന്റ്സ് ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കും. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഞാനിവിടെ തന്നെ കാണാം, because നമ്മൾ ചാവില്ലല്ലോ, we just respawn.